ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ചധികം കോംബോ ഓഫറുകൾ കാണാം നല്ല അടിപൊളിയായിട്ടുള്ള ഓഫറുകളാണ് അപ്പോൾ ഓഫറിലുള്ള പ്ലാൻസ് ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട് വേണ്ടവർക്കൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ അപ്പോൾ ഇതിൽ കുറേ പുതിയ കോംബോ ഓഫറുകളുണ്ട് ചെറിയ വിലയുടെ കോംബോ ഓഫറുകളുണ്ട് കുറച്ച് റേറ്റ് കൂടുതലുള്ള കോംബോ ഓഫറുകളും ഉണ്ട് അപ്പോൾ എല്ലാ ഓഫറുകളും എല്ലാവർക്കും അഫോർഡബിൾ ആണോ എന്നറിയില്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം സെലക്ട് ചെയ്തിട്ടും വാങ്ങാവുന്നതാണ് കേട്ടോ കോമ്പ് ഓഫർ മൊത്തം എടുക്കണമെന്നില്ല നിങ്ങൾക്ക് സെലക്ട് ചെയ്തും വാങ്ങാൻ പറ്റും അപ്പോൾ ആദ്യത്തെ ഓഫറിൽ വരുന്നത് പെൻഡാസ് ആണ് പെൻഡാസിൻ്റെ നമുക്ക് അഞ്ച് വെറൈറ്റീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഏതെങ്കിലും അഞ്ച് വെറൈറ്റി കളേഴ്സായിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ അപ്പോൾ ഇതുപോലെയാണ് കളേഴ്സ് വരുന്നത് ഇത് കുറച്ച് പ്ലാൻസേ ഉള്ളൂ ഒരുപാട് പ്ലാൻസ് നമുക്കില്ല അപ്പോൾ ഈ പെൻഡാസിൻ്റെ അഞ്ച് വെറൈറ്റീസിന് കൊറിയർ ചാർജ് അടക്കം വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി രൂപയാണ് അപ്പം അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല ഈ പോർട്ടർ റിമൂവ് ചെയ്തിട്ടാണ് അയക്കുന്നത് ഇനി അടുത്തത് ആന്തൂര്യം പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ് നല്ല അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ വരുന്നത് കളേഴ്സിൻ്റെ ഫോട്ടോ കാണിച്ചു തരാം വീഡിയോയും കാണിച്ചു തരാം അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സ് സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും കേട്ടോ വിത്ത് ഫ്ലവർ മാക്സിമം നമ്മൾ വിത്ത് ഫ്ലവറായിട്ട് തന്നെ അയച്ചു തരും അപ്പോൾ അതായത് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാൻസാണ് അപ്പോൾ ഇതിൻ്റെ പന്ത്രണ്ട് വെറൈറ്റീസ് വരെയാണ് നമ്മൾ കോംബോ ഓഫറിൽ കൊടുക്കുന്നത് ഇതിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് വെറൈറ്റി വേണ്ട കുറച്ചും കൂടി കുറവ് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും പ്ലാൻസ് ആണെങ്കിലും വാങ്ങാവുന്നതാണ് കേട്ടോ നിങ്ങൾക്ക് ഏത് പ്ലാൻ്റ് ഏത് കളറാണോ ഇഷ്ടം അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം അല്ലെങ്കിൽ നമ്മുടെ കാർട്ടിൽ വന്നിട്ട് നമ്പേഴ്സ് നോക്കിയിട്ടും നിങ്ങൾക്ക് ഇട്ട് തരാവുന്നതാണ് ഇപ്പം ഇതിനകത്ത് റെഡിൻ്റെ ചോക്ലേറ്റിൻ്റെ അതുപോലെ തന്നെ ഒരു മജന്ത ഷേഡിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് ഓറഞ്ചിൻ്റെ വെറൈറ്റി വരുന്നുണ്ട് ഓരോ കളേഴ്സിൻ്റെയും ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നതുണ്ട് കേട്ടോ അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് അയക്കാം ഇനി പന്ത്രണ്ട് വെറൈറ്റിയും ഒരുമിച്ച് എടുക്കുന്നവർ സ്ക്രീൻഷോട്ട് അയക്കണമെന്നില്ല നമ്മൾ പന്ത്രണ്ട് വെറൈറ്റി കോംബോ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും അപ്പോൾ പന്ത്രണ്ട് വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമ്മൾ ആദ്യം ഈ പ്ലാന്റ് കുറച്ചും കൂടി റേറ്റ് കുറവിലായിരുന്നു തന്നുകൊണ്ടിരുന്നത് പക്ഷേ ആന്തൂര്യത്തിന് വില കൂടി ആന്തൂര്യം നമുക്കറിയാം പുറത്തുനിന്ന് വരുന്ന പ്ലാന്റാണ് ആണ് ഇതിന് നല്ല റേറ്റ് മാറ്റമുണ്ട് ഇപ്പോൾ കിട്ടുന്ന പ്ലാന്റ്സിന് കേട്ടോ അപ്പോൾ എല്ലാം നല്ല അടിപൊളി പ്ലാന്റ്സ് ആയിട്ടാണ് ഇരിക്കുന്നത് അപ്പോൾ ഇതെല്ലാം ഇതുപോലെ നല്ല നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും ഇപ്പോൾ ഈ ആന്തൂര്യത്തിൽ തന്നെ നമ്മൾ പത്ത് കോമ്പോസ് ആയിട്ടാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് അതായത് ആന്തൂര്യം നമുക്ക് രണ്ട് വെറൈറ്റി മുതൽ പന്ത്രണ്ട് വെറൈറ്റി വരെ ഇഷ്ടമുള്ള കളേഴ്സായിട്ട് ചൂസ് ചെയ്തെടുക്കാം അപ്പം നമുക്ക് രണ്ട് വെറൈറ്റി മാത്രം മതി ബാക്കിയൊക്കെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ രണ്ടെണ്ണം ഇഷ്ടമുള്ളതെങ്കിൽ നാനൂറ്റി അറുപത് രൂപയാണ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് മൂന്ന് പ്ലാന്റ് ആണെങ്കിൽ കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് എല്ലാത്തിൻ്റെ റേറ്റ് പറയുന്നത് കേട്ടോ മൂന്ന് പ്ലാന്റിന് അറുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് നാല് പ്ലാന്റിന് എണ്ണൂറ്റി ഇരുപത് രൂപ അഞ്ച് പ്ലാന്റിന് ആയിരം രൂപയാണ് റേറ്റ് ആറ് പ്ലാന്റ് ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത് എല്ലാം എക്സ്ട്രാ സി സി വരുന്നതല്ല കേട്ടോ സി സി ഉൾപ്പെടെയാണ് റേറ്റ് വരുന്നത് ഇനി നമ്മൾ ഏഴ് പ്ലാന്റ് ആണ് എടുക്കുന്നതെങ്കിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് എട്ട് പ്ലാന്റ്സ് ആണ് വാങ്ങുന്നതെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് പത്ത് പ്ലാന്റിന് ആയിരത്തി തൊള്ളായിരത്തി അൻപതും പന്ത്രണ്ട് വെറൈറ്റി എടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറുമാണ് നമ്മുടെ ടോട്ടൽ റേറ്റ് വരുന്നത് കേട്ടോ ഇനി പുതിയ മൂന്ന് പെപ്രോമിയ പ്ലാന്റ്സ് ആണ് ഇതിൽ നടുക്കിയിരിക്കുന്നത് അത്ര പുതിയതല്ല പഴയതാണ് പക്ഷേ നമുക്കിത് പുതിയ സ്റ്റോക്കാണ് കേട്ടോ അപ്പോൾ ഇതിൽ മൂന്ന് വെറൈറ്റീസാണ് വരുന്നത് എല്ലാം വലിയ പ്ലാന്റ്സ് ആണ് ചെറിയ പ്ലാന്റ്സ് അല്ല നമ്മളിത് ചെറിയ റേറ്റിലൊക്കെ കൊടുത്തോണ്ടിരുന്ന പ്ലാന്റ്സ് ഉണ്ട് ഇതിനകത്ത് പക്ഷേ ഇതിൽ ചിലത് നല്ല ആയിട്ടുള്ള വെറൈറ്റിയും പിന്നെ വലിപ്പത്തിന് നല്ല മാറ്റവും ഉണ്ട് നമുക്ക് ഇതിൻ്റെ ഒരു കോംബോ വരുന്നത് മൂന്ന് വെറൈറ്റീസ് ഉള്ളതാണ് അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ ഞാൻ അടുത്തത് അലമാണ്ടയുടെ ഒരു കോംബോ കാണിച്ചു തരാം വലിയ പൂക്കൾ വിരിയുന്ന നമുക്ക് കട്ട് ചെയ്ത് പോട്ടിൽ നിർത്തി വളർത്താൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് മതിലിലേക്കൊക്കെ കയറ്റി വിടാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള അലമാണ്ട പ്ലാന്റ്സാണ് ഇതിൻ്റെ ഡോർ വെറൈറ്റിയും ഉണ്ട് കുറച്ച് ഹൈറ്റ് വയ്ക്കുന്ന വെറൈറ്റിയുണ്ട് നമ്മളിതിൻ്റെ ആറ് വെറൈറ്റീസ് ഒരു കോംബോ ആയിട്ടാണ് തരുന്നത് അപ്പം അതിൽ വെരിഗേറ്റഡ് ലീഫ് വരുന്ന പിങ്ക് ഫ്ലവർ വരുന്ന വെറൈറ്റി ഉണ്ട് പിന്നെ ഇതാ ഈ ഒരു യെല്ലോ മൊട്ട് വന്നേക്കുന്നത് വൈറ്റാണ് ഇതൊക്കെ കുറച്ച് ആണ് കേട്ടോ വൈറ്റും വെരിഗേറ്റഡിൽ പിങ്ക് ഫ്ലവർ വരുന്നതൊക്കെ കുറച്ച് റയറായിട്ടുള്ള വെറൈറ്റീസാണ് നമ്മൾ കോമൺ ആയിട്ട് കാണുന്നതല്ല കുറച്ചും കൂടി കോമൺ ആയിട്ടുള്ള വെറൈറ്റീസിന് കുറച്ചും കൂടി വലിപ്പമുണ്ട് റയർ വെറൈറ്റീസ് കുറച്ചും കൂടി ചെറുതാണ് കേട്ടോ അപ്പോൾ നമുക്ക് വരുന്ന കളേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബ്രൈറ്റായിട്ടുള്ള റെഡ് ഉണ്ട് പിന്നെ വെരിഗേറ്റായിട്ടുള്ള ദൈ കളറാണ് ഫ്ലവേഴ്സ് വിരിയുന്നത് അതുപോലെ തന്നെ നോർമൽ ലീഫിൽ ഈ ഒരു ഒരു പിങ്ക് ഫ്ലവർ വരുന്നതുണ്ട് പിന്നെ ഒരു പീച്ച് കളറാണ് അടുത്തത് വരുന്നത് പിന്നെ ടൈഗർ എന്ന് പറയുന്ന ഡബിൾ ഷെയ്ഡ് വരുന്ന ഈ ഒരു വെറൈറ്റി ഉണ്ട് പിന്നെ നമുക്ക് ലാസ്റ്റ് വൺ വൈറ്റ് ആ യെല്ലോ മൊട്ട് വൈറ്റ് ആണ് ഈ വെറൈറ്റീസിനെല്ലാം കൂടി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത് ഈ പ്ലാന്റ്സിൻ്റെ റൂട്ട് കണ്ടോ അലമാണ്ട പ്ലാന്റിൻ്റെ സിംഗിൾ പ്ലാന്റ് തന്നെ നമ്മൾ അയക്കുമ്പോൾ നല്ല വെയിറ്റ് വരുന്നുണ്ട് കാരണം ഇതിൻ്റെ റൂട്ട് ഇതായി ഇത്രത്തോളമാണ് ഉള്ളത് കേട്ടോ അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്നുണ്ട് അപ്പോൾ ഇതിന് നല്ല ഷിപ്പിംഗ് ചാർജ് വരും നമുക്ക് ഇൻസൈഡ് കേരള ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരാതെ അയക്കാൻ പറ്റും കേട്ടോ ഇനി അടുത്തത് ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ് അപ്പോൾ ഇതിൽ ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് ഇപ്പോൾ കോമൺ ആയിട്ട് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറുണ്ട് അല്ലെങ്കിൽ അതുപോലെ വേറെ കുറച്ച് പ്ലാന്റ്സിൻ്റെ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒക്കെ ഓഫറുണ്ട് ക്രിസ്മസ് ക്യാക്റ്റസിൻ്റെ ഒക്കെ അപ്പോൾ അതല്ലാതെ നമ്മൾ മിക്സ്ഡ് ആയിട്ട് കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് ഈ ഒരു ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത് ആദ്യത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ സ്ട്രിങ് ഓഫ് ഡോൾഫിൻ ആണ് ഇതിൻ്റെ ലീഫുണ്ടില്ലേ ഡോൾഫിൻ്റെ സെയിം സ്ട്രക്ചറിലുള്ളൊരു ലീഫാണ് വരുന്നത് ഇനി സെക്കൻഡ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് ക്യാക്ടസ് ആണ് നമുക്കറിയാം ഒരു ഒക്ടോബർ മാസം മുതൽ ഒരു ഏകദേശം ഒരു ഏപ്രിൽ മാസം വരെയൊക്കെ നിറയെ പൂക്കൾ തരുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് ക്രിസ്മസ് ക്യാക്ടസ് നെക്സ്റ്റ് സ്ട്രിങ് ഓഫ് ഹാർട്ടാണ് നമുക്കൊരു സ്ട്രിങ്ങിൽ ഇതുപോലെ കുറേ ഹാർട്ട്സ് ഉണ്ടാവും അതിൻ്റെ നല്ലൊരു ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണിത് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ആ വെയിൻസൊക്കെ ഇതായതുപോലെ നമുക്ക് കാണാം ഇനി അടുത്തത് വരുന്നത് സ്ട്രിങ് ഓഫ് നിക്കിൾസ് അല്ലെങ്കിൽ സ്ട്രിങ് ഓഫ് ബട്ടൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് അതായത് ഇതുപോലെ നല്ലൊരു ബട്ടൺ പോലെ തന്നെ ഈ ഒരു സ്ട്രിങ്ങിൽ വരും അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത അടുത്തതാ ഒരു സ്ട്രിങ്ങിൽ കുറേ വാട്ടർ മെലൻ്റെ അതേ സ്ട്രക്ചറിലുള്ള ലീഫ് സ്ട്രക്ചർ അതേ ഒരു ഷെയ്ഡ് വരുന്ന ലീഫ് ഇതും നല്ലൊരു വെറൈറ്റി ആണ് ഇനി അടുത്തത് വരുന്നത് ദ അങ്കുലാത്ത എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് ഇതാ ഒരു വാട്ടർ മെലൻ്റെ ലീഫ് കണ്ടതുപോലെ ഏകദേശം ഉണ്ട് പക്ഷെ നമുക്കിങ്ങനെ അടുത്തടുത്ത് വെക്കുമ്പോൾ ഡിഫറൻസ് ഉണ്ട് കേട്ടോ ഇനി അടുത്തത് വരുന്നത് ദ ഈ ഒരു ഡിസ്റ്റി ആണ് ഇതിൻ്റെ ലീഫ് ഇച്ചിരി ഒരു ലോങ്ങ് ആയിട്ടാണ് വരുന്നത് അടുത്തത് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു വെറൈറ്റിയാണ് റെഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ് അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക്കിൻ്റെ ട്വിസ്റ്റഡ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഇതും കുറച്ച് പാടാണ് ഗ്രോത്തൊക്കെ ആവാനായിട്ട് ഇനി അടുത്തത് ഇതാ ഒരു കുടവൻ്റെ ലീഫ് പോലെ തന്നെ ലീഫ് വരുന്ന ഒരു വെറൈറ്റിയാണ് ഇതിൻ്റെ ലീഫിൽ നല്ലൊരു വൈറ്റും ഒരു ലൈറ്റ് ആയിട്ടുള്ള ഗ്രീനും കൂടിയാണ് ഷെയ്ഡ് വരുന്നത് അപ്പോൾ അതായത് ഇതുപോലെ പത്ത് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ കോംബോയിൽ വരുന്നത് നാനൂറ്റമ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് അടക്കം നമ്മൾ കേരളത്തിൽ അയക്കുന്നതിന് ചാർജ് വരുന്നത് കേട്ടോ ഇനി അടുത്തത് അക്യുമിനസ് പ്ലാന്റ്സ് ആണ് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണ് അക്യുമിനസ് പ്ലാന്റ് ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട് എന്നുള്ളതും ഒത്തിരി ലെയറിൽ പൂക്കൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് റോസും റെഡും വയലറ്റും ഡാർക്ക് റോസും വൈറ്റും ഒക്കെ കളറിൽ ഇതിൻ്റെ വെറൈറ്റീസ് ഉണ്ട് നമുക്കൊരു ഇരുപത്തഞ്ചോളം കളേഴ്സ് ഉണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ അവൈലബിൾ അല്ല കേട്ടോ ഇപ്പോൾ നമുക്ക് അഞ്ച് കളേഴ്സ് ഏതെങ്കിലും അഞ്ച് കളേഴ്സാണ് കോംബോ ഓഫറിൽ തരാൻ പറ്റുന്നത് പിന്നെ ഇതിൻ്റെ ഓർഡിനറി ആയിട്ടുള്ള രണ്ട് കളേഴ്സും കൂടി ഉണ്ട് അങ്ങനെ മൊത്തം ഏഴ് കളറ് നമ്മളിപ്പോൾ ഹൈബ്രിഡിൻ്റെയാണ് കോംബോ ഓഫർ വെച്ചേക്കുന്നത് അഞ്ച് വെറൈറ്റിക്ക് നമുക്ക് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റ് ആണ് അത്യാവശ്യം നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് റൈസവും വെച്ചിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് അതുകൊണ്ട് ഇതൊരിക്കലും നശിച്ചു പോവില്ല സീസൺ കഴിഞ്ഞാലും മണ്ണിനടിയിൽ ഇതിൻ്റെ ഒരു കിഴങ്ങ് ഭാഗം ഉണ്ടാവും ഇനി അടുത്തത് വരുന്നത് അസാലിയ ആണ് അസാലിയയുടെ ഡിഫറെൻ്റ് വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ഓഫറാണ് ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സിൻ്റെ ഓഫർ അഞ്ഞൂറ് രൂപയ്ക്ക് തൊട്ട് നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു അഞ്ഞൂറ് രൂപ മുതലല്ല നാനൂറ്റമ്പത് രൂപയുടെ മുതലൊക്കെ കോംബോ ഓഫർ തന്നിട്ടുണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ അത്രയും ചെറിയ പ്ലാൻസ് നമുക്കില്ല എന്ന് മാത്രമല്ല അത്യാവശ്യം വലിയ പ്ലാൻസ് മാത്രമേ നമുക്ക് ഉള്ളു ഇതുപോലെ ഈ ഒരു സൈസ് വരുന്ന പ്ലാൻസ് ആണ് നമുക്കുള്ളത് അഞ്ച് വെറൈറ്റീസാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിലും ഉള്ളത് അഞ്ച് വെറൈറ്റി അസാലിയ പ്ലാൻസ് അത് അത്യാവശ്യം നല്ല സൈസുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാൻസ് ആണ് അതുപോലെ തന്നെ യാതൊരു വിധത്തിലുള്ള കംപ്ലൈൻസും ഈ ഒരു പ്ലാന്റ്സിൽ വരത്തില്ല നമ്മൾ അയക്കുമ്പോഴാണെങ്കിലും നിങ്ങൾക്ക് കിട്ടുമ്പോഴാണേലും ഇതിൻ്റെ ഗ്രോത്തിൻ്റെ സ്റ്റേജിലാണെങ്കിലും ഇത് നല്ല ഹെൽത്തി ആയിരിക്കും കാരണം ഇതിന് നല്ല ഗ്രോത്തും ഉണ്ട് നന്നായിട്ട് റൂട്ടും വന്നിട്ടുള്ള പ്ലാന്റ് ആണ് അസാലിയ കമേലിയ പോലെയുള്ള പ്ലാന്റ്സ് നമ്മുടെ അടുത്തുനിന്ന് മാത്രമല്ല നിങ്ങൾ പുറത്തുനിന്ന് എവിടെ നിന്ന് വാങ്ങുവാണെങ്കിലും കുറച്ചും കൂടി റേറ്റ് വരുമായിരിക്കും നിങ്ങൾക്ക് അഫോർഡബിൾ അല്ലയെന്നുണ്ടെങ്കിൽ ചെറിയ പ്ലാന്റ്സ് വാങ്ങാം കേട്ടോ അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തപ്പോഴാണെങ്കിലും അഫോർഡബിൾ എല്ലാവർക്കും അഫോർഡബിൾ ആവാൻ വേണ്ടിയിട്ടാണ് നാനൂറ്റമ്പത് രൂപയുടെ അഞ്ഞൂറ് രൂപയുടെ ഒക്കെ കോമ്പോഴും ചെറിയ പ്ലാൻസ് കൊടുക്കുന്നത് പക്ഷേ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ വലിയ പ്ലാന്റ്സ് വാങ്ങിക്കോളൂ കാരണം അത് പെട്ടെന്ന് ഫ്ലവറാവും പിന്നെ ഒരു പരിധി വരെ അത്യാവശ്യം ഹെൽത്തി ആയിട്ട് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റിന് ഈ ക്ലൈമാറ്റിക് പ്രോബ്ലംസ് ഒന്നും അത്ര കണ്ടങ്ങ് അഫക്റ്റ് ചെയ്യാറില്ല അതുകൊണ്ടും നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളത് ഇതുപോലെ വലിയ പ്ലാൻസ് വാങ്ങുക എന്നുള്ളതാണ് അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങാട്ടോ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ നമുക്ക് ഈ വലിയ പ്ലാന്റ്സിൻ്റെ അഞ്ച് പ്ലാന്റ്സിന് തൊള്ളായിരം രൂപയാണ് റേറ്റ് വരുന്നത് ഇത് നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം നല്ല ഗ്രോത്തും നല്ല റൂട്ടും ഉള്ള പ്ലാന്റ് അല്ലേ ഇനി അടുത്തത് വരുന്നത് മെലസ്റ്റോമയുടെ വെറൈറ്റീസാണ് കുറേ പേര് ചോദിക്കുന്നതാണ് ഈ ലൈറ്റ് റോസ് ഉണ്ടോ അതുപോലെ തന്നെ ഡാർക്ക് വയലറ്റ് വൈറ്റ് യെല്ലോ വെരിഗേറ്റഡ് നമുക്കങ്ങനെ അഞ്ച് ഷെയ്ഡിൽ ഈ ഒരു പ്ലാന്റ് വരുന്നുണ്ട് ഇതിൽ യെല്ലോയിൻ്റെ മാത്രം ലീഫ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത് ഫ്ലവർ സെയിം ആണ് യെല്ലോയ്ക്ക് വേറെ ഒരു പേര് കൂടി ഉണ്ട് അപ്പോൾ ഇതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വളരുന്ന പ്ലാന്റ് ആണ് ഇതാണ് ഡാർക്ക് വയലറ്റ് ഷെയ്ഡ് വരുന്നത് അപ്പോൾ ഇതിലൊക്കെ നിറയെ പൂക്കളുണ്ടാവും ഇപ്പോൾ കുറച്ച് മഴയൊക്കെയാണ് നല്ല വേനലും നല്ല വെയിലും ചൂടും ഒക്കെ വരുമ്പോഴാണ് ഇത് നന്നായിട്ട് പൂവിരിയുന്നത് ഇത് വെരിഗേറ്റഡ് ആണ് കുറച്ച് റയറാണ് അധികം നമുക്ക് അങ്ങനെ കിട്ടാനില്ലാത്ത ഒരു പ്ലാന്റ് ആണ് ഇതിലും സെയിം ഒരു വയലറ്റ് ഷെയ്ഡിൽ തന്നെയാണ് പൂക്കൾ ഉണ്ടാകുന്നത് പക്ഷേ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ റോത്തൊക്കെ പതുക്കിയാവുള്ളൂ ഇനി നമുക്ക് മൊത്തം അഞ്ച് കളേഴ്സ് അതിൽ വെരിഗേറ്റഡ് കണ്ടു സൈസും കാണിച്ചു പിന്നെ വരുന്നത് വൈറ്റ് യെല്ലോ വയലറ്റ് ലൈറ്റ് റോസ് അങ്ങനെ ടോട്ടൽ അഞ്ച് കളേഴ്സാണ് വരുന്നത് അഞ്ച് കളേഴ്സിൻ്റെ കോമ്പോയ്ക്ക് ഷിപ്പിംഗ് ചാർജ് അടക്കം നാനൂറ് രൂപ ആട്ടോ റേറ്റ് വരുന്നുള്ളൂ പിന്നെ അടുത്തത് കമേലിയ പ്ലാന്റ്സ് ആണ് അസാലിയ പോലെ തന്നെ ഒരുപാട് കളർ വെറൈറ്റീസ് ഒരു പ്ലാന്റ് ആണ് കമേലിയ ഇതിൻ്റെ ഒരു വളർച്ചയുടെ ഘട്ടത്തിലും ഫ്ലവറിങ്ങിൻ്റെ ഒരു ടൈമിലൊക്കെ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിക്കാറുണ്ട് മുട്ട് പൊഴിഞ്ഞു പോകുന്നു ലീഫിൽ കളർ ചേഞ്ച് വരുന്നു പൂക്കളുണ്ടാകുന്നില്ല ഗ്രോത്ത് സ്ലോ ആണ് ഇപ്പം കമേലിയ പ്ലാന്റ്സിൻ്റെ കറക്റ്റായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു രീതി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് അതൊന്ന് കണ്ടു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമായിരിക്കും ഇത്രയും വില കൊടുത്ത് കമേലിയ പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് ഒരിക്കലും അതൊരു ബുദ്ധിമുട്ടായിരിക്കില്ല ഈ പ്ലാന്റ്സിൻ്റെ മറ്റുള്ള പോട്ടിമിക്സും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിറയെ പൂക്കൾ നമുക്ക് തരുകയും ചെയ്യും നല്ല ഭംഗിയായിട്ട് ഈ പ്ലാന്റ് വളരുകയും ചെയ്യും നമുക്ക് അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണുള്ളത് ഈ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ് കേട്ടോ ഇനി അടുത്തത് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്തൊരു ചെടിയാണ് പെട്രിയ ചെടികൾ ഇതിൻ്റെ വൈറ്റും ഈ കാണുന്ന പിങ്ക് കോഞ്ചിയ എന്നറിയപ്പെടുന്ന പ്ലാന്റും അതുപോലെ തന്നെ നല്ല ബ്രൈറ്റായിട്ടുള്ള വയലറ്റ് ഷെയ്ഡിൽ വരുന്ന പെട്രിയയും കോംബോ ഓഫറിൽ സെയിലിനുണ്ട് അപ്പോൾ ഇതാ ഇതുപോലെയാണ് മൂന്ന് വെറൈറ്റീസും വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ആണ് വൈറ്റ് പിങ്ക് വയലറ്റ് അപ്പോൾ മൂന്ന് പ്ലാൻസിനും കൂടി നമ്മൾ ചാർജ് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് അപ്പോൾ നമുക്ക് അഫോർഡബിൾ റേറ്റിൽ പെട്രിയയുടെ ഒരു കോംബോ ഓഫർ വാങ്ങാൻ പറ്റുന്ന ഒരു അവസരമാണ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ അപ്പോൾ എല്ലാ വെറൈറ്റീസും ഇപ്പോൾ അവൈലബിൾ ആണ് മൂന്ന് വെറൈറ്റീസും വൈറ്റും പിങ്കും വയലറ്റും ആണ് അപ്പോൾ കോംബോ ഓഫർ ഓഫറാവുമ്പോൾ നമുക്ക് കൊറിയർ ചാർജ് ഇല്ലാണ്ട് പ്ലാന്റ് കിട്ടും അതുപോലെ തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ഇപ്പോൾ ആണ് കേട്ടോ ഇനി അടുത്തത് മർമ്മലേട് ബുഷാണ് മർമലേഡ് ബുഷിൻ്റെ ഇതായി കാണുന്നത് പോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ്സ് ആണ് നന്നായിട്ട് കെയർ ചെയ്യണം കേട്ടോ അപ്പോൾ ഇതുപോലെയാണ് പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത് ചെറിയ പ്ലാന്റ്സ് ആണ് നമുക്ക് രണ്ട് പ്ലാന്റ്സ് വരുന്ന ഈ ഒരു സെറ്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഇതിൻ്റെ രണ്ട് പ്ലാൻസ് അയക്കുന്നത് ഇത് നമ്മൾ സിംഗിൾ വീഡിയോ ചെയ്തിട്ടുണ്ട് അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ സൺലൈറ്റും വോട്ടറിങ്ങും വളം ചെയ്യുന്ന രീതികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം പ്ലാന്റ് നമ്മൾ വെക്കാനായിട്ട് കേട്ടോ ഇനി അടുത്തത് ട്രംപറ്റ് വൈൻ അല്ലെങ്കിൽ ട്രംപറ്റ് ക്രീപ്പർ ചൈനീസ് ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ദൈ കാ കാണുന്ന പ്ലാന്റ് ആണ് ഓറഞ്ച് ട്രംപറ്റ് വൈൻ അല്ല കേട്ടോ ചൈനീസ് ട്രംപറ്റ് വൈൻ അല്ലെങ്കിൽ ട്രംപറ്റ് ക്രീപ്പർ ഇതുപോലെയാണ് പൂക്കൾ ഉണ്ടാകുന്നത് നല്ല വലിപ്പത്തിൽ ഒരുപാട് പൂക്കൾ നമുക്ക് തരുന്നൊരു പ്ലാന്റ് ആണ് അപ്പോൾ അതായത് ഇതുപോലെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് നമ്മൾ രണ്ട് പ്ലാന്റ്സ് തരുന്നത് രണ്ട് പ്ലാന്റ് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് നന്നായിട്ട് വള്ളിയൊക്കെ വീശി തുടങ്ങി നല്ല പ്ലാന്റ് ആണ് അത്യാവശ്യം നന്നായിട്ട് പെട്ടെന്ന് തന്നെ വള്ളിയൊക്കെ ആയി തുടങ്ങുകയും ചെയ്യും ഇനി അടുത്തത് ക്രിസ്മസ് ക്യാക്ടസ് ആണ് ഇതായി കാണുന്നതാണ് ക്രിസ്മസ് ക്യാക്ടസിൻ്റെ പ്ലാന്റ്സ് നമ്മൾ നാല് വെറൈറ്റിയാണ് പോട്ടിലുള്ളത് അവൈലബിൾ ആയിട്ടുള്ളത് നാല് വെറൈറ്റീസാണ് കൊടുക്കുന്നത് ഇതുപോലെയാണ് പ്ലാന്റ്സ് വരുന്നത് ഇതിൽ നമുക്ക് ടു ടു ത്രീ ഷൂട്ട്സ് ഒക്കെയാണ് ഇതുപോലെ വരുന്നത് കേട്ടോ അപ്പോൾ പോർട്ടിലായതുകൊണ്ട് നമ്മളിത് ഈ ഒരു മിക്സ് മാറ്റി വയ്ക്കേണ്ട നിങ്ങൾക്ക് കിട്ടുന്ന ഇതുപോലെ തന്നെ വെച്ചാൽ മതി കുറച്ച് ഗ്രോത്ത് ആയി കഴിഞ്ഞിട്ട് ഹാങ്ങിങ് ബോർഡിലേക്ക് മാറ്റിയാൽ മതി ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് അടുത്തത് ആറ് വെറൈറ്റി ഹോയാസ് ഒരു കോംബോ ഓഫർ കാണിച്ചു തരാം അതാ ഇതുപോലെയാണ് ഹോയയുടെ സൈസ് വരുന്നത് കേട്ടോ അപ്പോൾ നല്ല ഹെൽത്തി ആണ് നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള ആണ് വരുന്നത് ഇതിൻ്റെ ആറ് കളേഴ്സാണ് ഇപ്പോൾ ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ് ആറ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ് നമ്മൾ ഈ ഒരു കോംബോയിൽ തരാൻ പോകുന്നത് അപ്പോൾ അതായത് ഇതുപോലെയാണ് പ്ലാൻസ് ഉണ്ടാവുക കേട്ടോ അപ്പോൾ ഈ ആറ് വെറൈറ്റീസ് ഉൾപ്പെടുന്ന കോംബോ ഓഫറിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് നല്ല ഹെൽത്തി പ്ലാൻസ് ആണ് ഇനി അടുത്തത് പോർട്ടലാക്കയാണ് അതായത് പത്ത് മണി നമ്മൾ പറയാറില്ലേ ഇതിൻ്റെ ഓരോ വെറൈറ്റീസാണ് അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പത്ത് മണിയാവുമ്പോഴേക്കും ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞു വരുള്ളൂ ഏകദേശം ഒരു നാലു മണിയോടുകൂടി ഇത് ഇങ്ങനെ വാടി നിൽക്കുകയും ചെയ്യും പിറ്റേ ദിവസവും വിരിയും പക്ഷേ എന്നും പൂക്കളുണ്ടാവും നല്ല രസമാണ് കാണാനായിട്ട് അധികം മഴ പറ്റില്ല പക്ഷെ മാക്സിമം വെയിൽ പറ്റും അപ്പം മഴയത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ലീഫെല്ലാം ഇങ്ങനെ പൊഴിഞ്ഞു പോകും തണ്ട് മാത്രമായിട്ട് നിൽക്കും പിന്നെ നമ്മൾ നോക്കിയില്ലെങ്കിൽ പ്ലാന്റ് എളുപ്പം പോകും അതുകൊണ്ട് തന്നെ മഴക്കാലത്തൊന്ന് കെയർ ചെയ്യാൻ ശ്രമിക്കുക വേനൽക്കാലത്ത് മാക്സിമം വെയിലത്ത് വെച്ചാൽ നിറയെ പൂക്കൾ ഉണ്ടായിക്കോളും നമുക്കിപ്പോൾ പത്ത് വെറൈറ്റീസാണ് ഉള്ളത് അതായത് ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള പത്ത് വെറൈറ്റീസ് ഇതിങ്ങനെ ബോട്ടിലുള്ള പ്ലാന്റ് അല്ല കേട്ടോ അത ഇതുപോലെ ജിഫി ബാഗിൽ വെച്ചിട്ടുള്ള ആണ് വരുന്നത് അപ്പോൾ ഇതാ ഇത് ഒക്കെ കണ്ടില്ല എന്ത് ഭംഗിയാണെന്നൊക്കെ ഫ്ലവേഴ്സ് എല്ലാത്തിലും ഇല്ല പക്ഷെ നല്ല പ്ലാന്റ് ആണ് ഇതിൻ്റെ ഒരു ഗ്രോത്തിൻ്റെ കാര്യമൊക്കെ നമുക്ക് അറിയാം പെട്ടെന്ന് ഗ്രോത്ത് ആവുന്ന പ്ലാന്റ് ആണ് അത ഇതുപോലെ നന്നായിട്ട് വിരിഞ്ഞു നിൽക്കുന്ന വെറൈറ്റീസാണ് നമ്മൾ തരുന്നത് കേട്ടോ അപ്പോൾ ഇതാ ലൈറ്റ് ഷെയ്ഡ്സും ഉണ്ട് ഡാർക്ക് ഷെയ്ഡ്സും ഉണ്ട് എല്ലാം ഒന്നിനൊന്ന് ഭംഗിയായിട്ടുള്ള വെറൈറ്റീസാണ് വരുന്നത് പിന്നെ പ്ലാന്റ്സിൻ്റെ സൈസ് കണ്ടല്ലോ അത് ഇതുപോലെ ജിഫിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഇത്രത്തോളം ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇതിൻ്റെയൊക്കെ കട്ടിങ്സും കൊടുക്കുന്നവരുണ്ട് അതൊക്കെ കുറേ വെറൈറ്റീസ് ഉള്ളവരൊക്കെ നമുക്ക് പത്ത് വെറൈറ്റി ഉള്ളൂ നമ്മളുള്ള വെറൈറ്റീസ് ഇതായി ഇതുപോലെ റൂട്ടാക്കിയിട്ടാണ് തരുന്നത് എല്ലാ വെറൈറ്റീസും ഇതുപോലെ റൂട്ടഡ് ആയിട്ടാണ് നമുക്കുള്ളത് കേട്ടോ അപ്പോൾ ചെറിയ ചെറിയ ഡിഫറൻസിൽ പത്ത് വെറൈറ്റീസ് അപ്പോൾ പത്ത് വെറൈറ്റി കളേഴ്സിന് നമുക്ക് ചെറിയ പ്രൈസേ വരുന്നുള്ളൂ ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമേ സി സി ഉൾപ്പെടെ ഇതിന് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ നമ്മൾ നേരത്തെ ക്രിസ്മസ് ക്യാക്ടസ് പോട്ടിലുള്ളത് കണ്ടില്ലേ അതുപോലെ ജിഫി ബാഗിലുള്ളതാണിത് ഇതിൻ്റെ മൂന്ന് വെറൈറ്റീസിന് നമുക്ക് നൂറ്റമ്പത് രൂപയെ കുറേ ചാർജ് ഉൾപ്പെടെ റേറ്റ് ഉള്ളൂ പിന്നെ അടുത്തത് ആഫ്രിക്കൻ വയലറ്റ്സ് ആണ് ആഫ്രിക്കൻ വയലൈറ്റ്സിൻ്റെ പോട്ടിലുള്ള പ്ലാന്റ്സ് അതായത് നമുക്ക് ജിഫി ബാഗിലുള്ളതിനേക്കാളും കുറച്ചും കൂടി നല്ല വലിപ്പമൊക്കെയുള്ള നിറയെ ലീഫൊക്കെയുള്ള പ്ലാന്റ് അപ്പോൾ ഈ പ്ലാന്റ്സിന് നമുക്ക് അഞ്ച് വെറൈറ്റീസിന് ചാർജ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ആണ് ഓരോ കളേഴ്സ് നോക്കുകയാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ വരുന്നത് അതുപോലെ നല്ല ആരോഗ്യമുള്ള ചെടികളുമാണ് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്നത് അതായത് ഇതുപോലെ ഓരോന്നിൻ്റെയും ഇലകൾക്കും ഒരു ഡിഫറൻസ് ഉണ്ട് ഇതിൻ്റെ തന്നെ ജിഫി ബാഗിൽ വരുന്ന കോമ്പ ഓഫറും ഉണ്ട് അതിന് കുറച്ചും കൂടി റേറ്റ് കുറവാണ് പക്ഷേ ചെറിയ ചെടികളാണ് കേട്ടോ പോട്ടിൽ വെച്ച് നോക്കുമ്പോൾ ചെറിയ ചെടികളാണ് പക്ഷെ ജിഫിയിൽ അത്യാവശ്യം വലിപ്പമായ ചെടിയാണ് ഇതിൻ്റെ അഞ്ച് വെറൈറ്റീസാണ് വരുന്നത് തയ്യൊരു സൈസിലുള്ള അഞ്ച് വെറൈറ്റീസിന് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് അപ്പോൾ പോട്ടിലുള്ളതിന് നാനൂറ്റൻപത് ജിഫി ബാഗിലുള്ള അഞ്ച് വെറൈറ്റീസിന് മുന്നൂറ് രൂപയാണ് നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത് ഇനി അടുത്തത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒൻപത് വെറൈറ്റീസ് ആണ് കേട്ടോ നല്ല അടിപൊളി വെറൈറ്റീസാണ് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സ് അപ്പോൾ അതിൻ്റെ വെറൈറ്റീസ് ഇതായതുപോലെയാണ് വരുന്നത് ഇതിൽ നമുക്ക് റെഡ് പിങ്ക് വൈറ്റ് ഓറഞ്ച് അതുപോലെ തന്നെ വെരിഗേറ്റഡ് ട്വിസ്റ്റഡ് ഫയർ വർക്ക് ടൈഗർ ലിപ്സ്റ്റിക്ക് അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് ഈ ഒൻപത് വെറൈറ്റീസിനും കൂടി നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ സി സി ഉൾപ്പെടെ വരുന്ന ചാർജാണ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആണ് അയക്കുന്നത് അപ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ വെറൈറ്റീസ് എല്ലാം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു കോംബോ ഓഫറാണിത് ഇനി അടുത്തത് റെക്സ് ബിഗോണിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ് റെക്സ് ബിഗോണിയ പ്ലാന്റ്സിൻ്റെ പത്ത് വെറൈറ്റീസ് ഏതെങ്കിലും പത്ത് വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ ഇത് റാൻഡം ആയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കളർ സെലക്ഷൻ ഇല്ല പിന്നെ കാണിക്കുന്ന സെയിം അല്ല ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ ഓരോ സെയിം ലീഫുള്ള പ്ലാന്റ്സ് ആയിരിക്കില്ല ചിലപ്പം ചില വെറൈറ്റീസ് കുറച്ചും കൂടി പുതിയ വെറൈറ്റീസ് അല്ലെങ്കിൽ ചെറിയ മാറ്റങ്ങളുള്ള വെറൈറ്റീസൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും അത് നമുക്ക് വെറൈറ്റീസ് കിട്ടുന്നത് പോലെ പത്ത് വെറൈറ്റീസ് ആയിരിക്കും തരുന്നത് കേട്ടോ ഇപ്പോൾ ഈ പത്ത് വെറൈറ്റീസിനും കൂടി നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് നല്ലൊരു അടിപൊളി കോമ്പോ ഓഫറാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ടു ത്രീ ലീവ്സൊക്കെ വരുന്ന നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് നമുക്കുള്ളത് ഇനി അടുത്തത് വരുന്നത് ഇതാ ഈ കാണുന്നത് പോലെ റെക്സ് ബിഗോണിയയുടെ ആണ് ഒരുപാട് വെറൈറ്റീസ് ഇല്ല പത്ത് വെറൈറ്റീസേ ഉള്ളൂ പത്ത് വെറൈറ്റീസിൻ്റെ കോംബോ ഓഫർ ജിഫി ബാഗിലാണ് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ളത് വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഇതിൻ്റെ പത്ത് വെറൈറ്റീസിന് ടോട്ടൽ ചാർജ് വരുന്നത് മുന്നൂറ്റി രൂപയാണ് കേട്ടോ ഇപ്പോൾ പ്ലാൻസ് ഓഫറിൽ വാങ്ങുന്നതും സിംഗിളായിട്ട് വാങ്ങുന്നതും റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ നമ്മൾ പത്ത് വെറൈറ്റി അഞ്ച് വെറൈറ്റി അങ്ങനെ ഓഫറിൽ കൊടുക്കുന്ന സമയത്ത് മാക്സിമം റേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ടിട്ടാണ് തരുന്നത് അപ്പോൾ ഇതിൽ ഏതാണോ ഓഫർ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ പേര് വാട്സ്ആപ്പ് ചെയ്തു തരിക അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് നമ്മൾ മാക്സിമം ഡി ടി ഡി സി കൊറിയറ് വഴി പിന്നെ കൊറിയർ ഒന്നും ഏരിയയിൽ ഇല്ലാത്ത ആളുകൾക്ക് പോസ്റ്റ് വഴിയാണ് അയച്ചു തരുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ പ്ലാൻസ് വേണ്ടത് അത് വാട്ട്സ്ആപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ് അപ്പോൾ ഇന്നത്തെ പ്ലാൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കോംബോ ആണോ ഇഷ്ടപ്പെട്ടത് അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുകയോട് ചെയ്യാം കേട്ടോ